ഞാനിപ്പോൾ എവിടെ ഇരിക്കണമെന്നറിയോ? തിയേറ്ററിലോ മാളിലോ ഒന്നും അല്ലാട്ടാ, നമ്മുടെ palakkad railway സ്റ്റേഷനിൽ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത എ സി പ്രീപെയ്ഡ് ഹാളിലാണ്.
അതെ, ഈ കേട്ടത് ശരിയാണ്. നമ്മുടെ palakkad railway സ്റ്റേഷനിൽ ഈ അടുത്ത് തുടങ്ങിയ എ സി പ്രീപെയ്ഡ് വെയിറ്റിംഗ് ഹാളാണ് ഈ കാണുന്നത്. വെയിറ്റിംഗ് ഹാൾ എന്ന് പറയുമ്പോൾ സാധാരണ വെയിറ്റിംഗ് ഹാൾ അല്ലാട്ടാ, നല്ല ഒന്നാന്തരം വെയിറ്റിംഗ് ഹാൾ. എല്ലാ സീറ്റിലും പ്രൈവറ്റ് ചാർജിങ് സ്ലോട്ടും അതുപോലെ ഫുള്ളി എയർ കണ്ടീഷനും ഫ്രീ വൈഫൈ സെറ്റപ്പും ഇവിടെയുണ്ട്. T V, mini library, books, news paper എല്ലാ സെറ്റപ്പും ഇവിടെയുണ്ട്. അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബ്രസ്റ്റ് ഫീഡിംഗ് റൂമും ഇവർ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ വെയിറ്റിംഗ് ഹാളിന്റെ ഉള്ളിൽ തന്നെ കഫ്തീരിയ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ടീ, കോഫി മുതലായ മേജർ ഐറ്റംസ് ഒക്കെ ഇതിനകത്ത് തന്നെ കിട്ടും. വാഷ്റൂമിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ജെന്റ്സിനും ലേഡീസിനും തന്നെ തന്നെ നല്ല അടിപൊളി സൂപ്പർ നീറ്റ് ആയിട്ടുള്ള വാഷ്റൂം. ലഗേജ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും പേടിക്കേണ്ട, ഇവിടുത്തെ ഹാള് സി സി ടി V കവേർഡാണ്. ഇത്രയും ഫെസിലിറ്റീസ് വരുന്ന നമ്മുടെ waiting hall Palakkad junction railway സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിലുണ്ട്. അപ്പൊ യാത്ര കഴിഞ്ഞ് വരുന്നവരാണെങ്കിൽ ഒരു മണിക്കൂറിന് മുപ്പത് രൂപ കൊടുക്കുക, ഹാപ്പി ആയിട്ട് ഇരിക്കുക. അപ്പൊ എങ്ങനെ ഉഷാറല്ലേ?